ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് ഞാൻ സ്റ്റിച്ചിങ് അല്ല കാണിക്കാൻ പോകുന്നത്. കുറേ നാളായി ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു വീഡിയോ ആണിത്. ഈ ഇടയ്ക്ക് നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് നിന്ന പ്രിൻറ്റിങ് ഫ്ലവർ വെച്ചിട്ടും ലീഫ് വെച്ചിട്ടൊക്കെ എങ്ങനെ പ്രിൻറ്റ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു.
ഞാനിത്
ഇന്ന് ചെയ്ത് നോക്കാനാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ദാ ഈ കാണുന്ന ഫ്ലവറാണ് എടുക്കുന്നത്. ഇതിൻ്റെ പേര് ശവനാറിപ്പൂ എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എന്ത് പേരിലാണ് ഇത് അറിയപ്പെടുന്നത്? കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 3 3-4 പറിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആവശ്യത്തിന് ഇതാ ഇതുപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിൻറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ഈ കാണുന്ന ക്ലോത്തിലാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഞെട്ടുകളെല്ലാം എടുത്ത് കളയുന്നുണ്ട്. നമുക്ക് ഞെട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. 2 3 3-4 ഫ്ലവർ ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഒരു ഫ്ലവറിൻ്റെത് മാത്രം ഇതളുകൾ സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ബാക്കിയെല്ലാം ആ ഫ്ലവറിൻ്റെ ഷേപ്പിന് തന്നെ എന്ത് ചെയ്യുന്നു, നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ശേഷം ഞാൻ എന്താ ഈ കാണുന്നത് പോലെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കും. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണോ നമുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഈ രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ. എന്നിട്ട് നമ്മൾ സെലോ ടേപ്പ് ഉണ്ടല്ലോ, ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സെലോ ടേപ്പ്, അതാണ് എടുക്കുന്നത്. അതെടുത്തിട്ട് അതിൽ ഇങ്ങനെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാലൻസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇങ്ങനെ വെച്ച് ഒട്ടിക്കുമ്പോഴത്തേക്ക് ക്ലോത്ത് കട്ടാവാതെ സൂക്ഷിക്കണം. അതല്ല എങ്കിൽ നമ്മുടെ ആവശ്യത്തിന് എത്ര നീളത്തിനാണോ ആവശ്യം അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വലിയ സെലോ ടേപ്പ് തന്നെ വേണമെന്നില്ല. ചെറിയ സെലോ ടേപ്പ് ആയാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. രണ്ട് പ്രാവശ്യമായിട്ട് അത് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ തന്നെ സ്റ്റിക്കർ ഉണ്ടല്ലോ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചെയ്യേണ്ട ഫ്ലവർ സ്റ്റിക്കർ, അതൊക്കെ നമുക്ക് ഇതിൽ ഒട്ടിച്ചെടുക്കാം. കാരണം ഇപ്പം നമ്മൾ ഈ ക്ലോത്തിൽ ഒട്ടിക്കുന്നതിന് പകരമായിട്ട് മറു സൈഡിൽ ഒരു സെലോ ടേപ്പും കൂടെ ഒട്ടിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും, അതുപോലത്തെ സ്റ്റിക്കർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാക്കി അതേ ഷേപ്പിന് കട്ട് ചെയ്തെടുത്താൽ മതി. അത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ബാക്കിയെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഒട്ടിച്ചെടുക്കുകയാണ്. ഒട്ടിച്ചതിന് ശേഷം ഇത്തിരി കനമുള്ള എന്തെങ്കിലും ചിറ്റിയിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഇതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഉളിയാണുള്ളത്, ഞാൻ ഉളിയാണ് എടുത്തത്. അത് വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടിക്കൊടുക്കുക. തട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ നീരൊക്കെ ഇറങ്ങി അതിൻ്റെ കളർ മാറുന്നത് കണ്ടോ. അപ്പോൾ നീരൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ഈ ക്ലോത്തിൽ പിടിക്കും. കണ്ടോ, ഇതുപോലെ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം എന്ത് ചെയ്യാം, ചെയ്തെടുക്കാം.
അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നിടയ്ക്ക് എനിക്കൊരു സിബപ്പ് കിട്ടി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നന്ദൂസാണ് ഈ ബാഗൊക്കെ എടുത്തിടുന്നത്, അവളെ കൂടെ ചെല്ലാത്തത് കൊണ്ട്. ശേഷം നമ്മൾ ഈ സ്റ്റിക്കറൊക്കെ, അതായത് ആ സെലോ ടേപ്പ് നമ്മൾ എടുത്ത് കളയാണ് ചെയ്യുന്നത്. കണ്ടോ, നല്ല കളറായിട്ട് ആ ഫ്ലവറിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഔട്ട്ലൈനും കൂടെ കൊടുക്കാവുന്നതാണ്. ബ്ലാക്കോ അല്ലെങ്കിൽ ഈ കളറുമായിട്ട് യോജിക്കുന്ന ഏതെങ്കിലും കളറോ ഔട്ട്ലൈനായിട്ട് കൊടുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ എനിക്കെന്തായാലും നന്നായി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ ലീഫും കൂടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.